പൂരം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പൊതുവെ ഗുണകരമായിരിക്കും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ നല്ല മാറ്റങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന് വളരെയധികം സന്തോഷകരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പ്രണയ കാര്യങ്ങളിലൊക്കെ വളരെ പുരോഗതി നേടുകയും ആഗ്രഹ സാഫല്യം കൈവരിക്കുകയും ചെയ്യും. വിവാഹ ആലോചനകൾ നടത്തുന്നവരെ സംബന്ധിച്ച് അതിൽ വളരെ വേഗം തീരുമാനമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉത്തമമായ കുടുംബ സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സന്തോഷകരമായ പല മാറ്റങ്ങളുടെയും കാലഘട്ടമാണ് ഇത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ആ കാര്യത്തിലൊക്കെ വിജയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. കച്ചവടക്കാരെ സംബന്ധിച്ച് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും ആ വഴി കൂടുതൽ ഉയർച്ച നേടിയെടുക്കുന്നതിനും അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. വളരെ ശ്രദ്ധയോടുകൂടിയ സൂക്ഷ്മമായ പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് നല്ല പുരോഗതി നേടുന്നതിനോടൊപ്പം ഭാവിയിൽ ശരിയായ ഉപരിപഠന കാര്യങ്ങളിൽ അവസരമുണ്ടാവുകയും ചെയ്യുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം തുടങ്ങി വെക്കുന്നതിന് നിങ്ങളിൽ പലർക്കും സാധിക്കുന്നതാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങാനായിട്ട് അവസരം വന്നു ചേരുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ശരിയായ രീതിയിൽ പ്രയത്നിച്ചില്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം തൊഴിൽ മേഖലകളിലൊക്കെ തന്നെയും പുറകോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആയതിനാൽ വളരെ ശ്രദ്ധിച്ച് വേണ്ട പരിശ്രമങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ബന്ധങ്ങളിൽ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാ കാര്യങ്ങളിലും നന്നായി ആലോചനാപൂർവം ഇടപെട്ട് മുമ്പോട്ട് പോകേണ്ടതാണ്. ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും അത് കൂടുതൽ നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും ബോധപൂർവമായി നല്ലതുപോലെ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്.
നിങ്ങളുടെ വ്യക്തിപരമായ ശരിയായ ജനന സമയം അനുസരിച്ച് ഗ്രഹസ്ഥിതി കണക്കാക്കി അതിൻ പ്രകാരം നന്നായി രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും മറികടന്ന് ജീവിതത്തിൽ വളരെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നു.